ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഉടനെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവൻ മരുഭൂമിയിൽ വസിച്ചു. അവൻ വന്യമൃഗങ്ങളോട് കൂടെയായിരുന്നു. ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലിയിലേക്ക് വന്നു. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഞായറാഴ്ച നോമ്പുകാലത്തെ നോമ്പുകാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ച വരാനിരിക്കുന്ന അനുസ്മരണത്തിനും ആഘോഷത്തിനും നാം സ്വയം തയ്യാറെടുക്കുന്ന ഈ സമയത്തിൻ്റെയും തയ്യാറെടുപ്പിൻ്റെയും സമയത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചും നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ വാരത്തിലെയും ഈസ്റ്ററിലെയും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഇന്ന് നമ്മുടെ തിരുവെഴുത്തുകളിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നോഹയുടെയും മഹാപ്രളയത്തിൻ്റെയും കഥ അനുതപിക്കാത്ത പാപികളുടെ വിധി പാപത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായി ഉപയോഗിക്കുന്നു. ആത്യന്തികമായി ഈ അപകടങ്ങളെയും ഭീഷണികളെയും പാപത്തിൻ്റെയും തിന്മയുടെയും മരണത്തിൻ്റെയും ആധിപത്യത്തെ മറികടക്കാൻ ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും നമ്മെ എങ്ങനെ സഹായിക്കും? നാം ക്രിസ്തുവിൽ വിശ്വാസവും ആശ്രയവും അർപ്പിക്കുന്നുവെങ്കിൽ അവൻ നമ്മെ എല്ലാവരെയും സഹായിക്കുകയും നീതിയുടെയും ഇവയിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിൻ്റെയും പാതയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. ഈ ഞായറാഴ്ച നമ്മളുടെ ആദ്യ വായനയിൽ മഹാപ്രളയത്തിന് ശേഷമുള്ള ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ആദാമിൻ്റെയും സന്തതികളുടെയും എല്ലാ മനുഷ്യരുടെയും നാശത്തിനും മരണത്തിനും കാരണമായ ലോകം മുഴുവൻ മുക്കിക്കളയാൻ ദൈവം ഒരു വലിയ മഴയും വെള്ളപ്പൊക്കവും അയച്ചതായി നാം കേട്ടു. ഹവ്വ നോഹയും അവൻ്റെ അടുത്ത കുടുംബം ഒഴികെ ദൈവത്തോടുള്ള വിശ്വാസത്തിനും അനുസരണത്തിനും ദൈവം അവരെ ഒഴിവാക്കി. മറ്റുള്ളവരെയും ദുഷ്ടരും മറ്റെല്ലാവരും ലോകത്തിലെ എല്ലാത്തരം പാപങ്ങളും ദുഷ്പ്രവർത്തികളും നിറഞ്ഞവരായിരുന്നു. നോഹയുടെ പെട്ടകം എന്ന ഒരു വലിയ കപ്പൽ നിർമ്മിക്കാൻ ദൈവം നോഹയോട് കൽപ്പിച്ചു. അതിനായി അവൻ വളരെ പ്രശസ്തനാകും. ആ കപ്പലിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും എല്ലാ ജീവജാലങ്ങളെയും ദൈവം രക്ഷിച്ചു. അപ്പോൾ നമ്മുടെ ആദ്യ വായനയിൽ കേട്ടതുപോലെ നോഹയോടും കുടുംബത്തോടും ഒരു ഉടമ്പടിയും വാഗ്ദാനം ചെയ്തു. സമാനമായ ഒരു മഹാപ്രളയത്താൽ ഇനി ആരെയും നശിപ്പിക്കില്ലെന്ന്. മഹാപ്രളയത്തെക്കുറിച്ചുള്ള ആ വിവരണത്തിലൂടെ ലോകത്തിലെ അനുതാപമില്ലാത്തവരും ദുഷ്ടരുമായ എല്ലാ പാപികളുടെയും നാശത്തിലൂടെയും അതിൻ്റെ അനന്തരഫലങ്ങളിലൂടെയും ഈ പ്രായശ്ചിത്തകാലവും നോമ്പുകാലവും ആരംഭിക്കുമ്പോൾ എല്ലാവരുടെയും ആവശ്യകതയെക്കുറിച്ച് നാം എല്ലാവരും ആദ്യം ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരവും ഉദാരവുമായ സ്നേഹത്തിൽ നിന്ന് നമ്മയെല്ലാം വേർപെടുത്തിയ നമ്മുടെ അനേകം പാപങ്ങളുടെയും ദുഷിച്ച വഴികളുടെയും ക്ഷമയാൽ ദൈവവുമായി അനുരഞ്ജനത്തിൽ ഏർപ്പെടാൻ. എന്തെന്നാൽ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ പാപമോ ദുഷ്ടതയോ അപൂർണ അപൂർണതയോ അഴിമതിയോ ഉണ്ടാകില്ല. അവൻ എല്ലാം നല്ലവനും പൂർണ്ണനുമാണ്. നമ്മുടെ അനുസരണക്കേട് കൊണ്ടും കർത്താവിൻ്റെ ഹിതം, അവൻ്റെ നിയമങ്ങൾ, കൽപ്പനകൾ എന്നിവ അനുസരിക്കാൻ വിസമ്മതിച്ചുകൊണ്ടും പാപം സംഭവിക്കുന്നു. പാപത്തിലൂടെ നാം ദുഷിപ്പിക്കപ്പെടുകയും മലിനീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതിനാൽ നാം ദൈവത്തിൽ നിന്ന് വേർപെടുത്തുകയും വേർപെടുത്തപ്പെടുകയും പൂന്തോട്ടത്തിൻ്റെ ആനന്ദത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും വേണം. ഒരു കാലത്ത് എല്ലാം തികഞ്ഞത് തികഞ്ഞതായിരുന്നു ഏദൻ. പാപം മനുഷ്യരാശിയെ ദൈവത്തിൽ നിന്നുള്ള ഈ കൃപയുടെ അഭാവത്തിലേക്കും കർത്താവിൽ നിന്നും ജീവിതത്തിൻ്റെ യജമാനിൽ നിന്നുമുള്ള വേർപിരിയിലേക്കും നയിച്ചു. അതിനാൽ നമ്മുടെ പാപങ്ങളുടെ സ്വാഭാവികവും യുക്തിസഹവുമായ അനന്തരഫലമായ മരണം അനുഭവിക്കുകയും ചെയ്തു. അനുസരണക്കേട് പാപത്തിലേക്കും പാപം പിന്നീട് മരണത്തിലേക്കും നയിക്കുന്നു. അത്തരമൊരു വിധി അനുഭവിക്കാനോ മരണത്തിൻ്റെ കൈപ്പേറിയ കർത്താവിൽ നിന്നുള്ള വേർപാട് സഹിക്കാനും അനുഭവിക്കാനും നാം ഉദ്ദേശിച്ചിരുന്നില്ല. എന്നിട്ടും നമ്മുടെ സ്വന്തം ബോധപൂർവമായ തിരഞ്ഞെടുപ്പിലൂടെ ദൈവത്തിൻ്റെ വിശുദ്ധ സാന്നിധ്യത്തിൽ നിന്ന് സ്വയം പുറത്താക്കാൻ നാം തിരഞ്ഞെടുത്തു.
എന്നിട്ടും നമ്മയെല്ലാം തന്നിലേക്ക് തിരികെ വിളിക്കാൻ ദൈവം എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. നാം ചെയ്ത എല്ലാ ദുഷ്ടതകളും പാപങ്ങളും ഉണ്ടായിരുന്നിട്ടും അവൻ നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു. കാരണം അവൻ നിന്ദിക്കുന്നത് നമ്മെയല്ല, മറിച്ച് നാം അവൻ്റെ സന്നിധിയിൽ ചെയ്തതുമായ നമ്മളുടെ പാപങ്ങളെയും ദുഷ്ടതയെയും ആണ്. ദൈവം വളരെ വലിയവനും കാരുണ്യവാനുമാണ്. ഏറ്റവും വലിയ പാപികൾ പോലും അവൻ്റെ കരുണയുടെയും അനുകമ്പയുടെയും പരിധിയിലാണ്. ഇന്നത്തെ നമ്മുടെ രണ്ടാം വായനയിൽ വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ സഭയ്ക്കും വിശ്വാസികൾക്കും എഴുതിയ ലേഖനത്തിൽ നിന്ന് നോഹയുടെയും അദ്ദേഹം നിർമ്മിച്ച വലിയ പെട്ടകത്തിൻ്റെയും അതേ മാതൃകയും കഥയും ഉപയോഗിച്ച് വിശ്വാസികളെ ഓർമ്മിപ്പിച്ചത് നാം കേട്ടു. ദൈവം തന്നെയും കുടുംബത്തെയും തൻ്റെ കാലത്തെ മഹാപ്രളയത്തിൽ നിന്ന് രക്ഷിച്ചു. മഹാപ്രളയകാലത്തെ നോഹയുടെ യാത്ര പോലെ യാത്ര പോലെ തന്നെ നമ്മുടെ രക്ഷ എങ്ങനെയെന്നും അവൻ എങ്ങനെ നിലനിന്നിരുന്നുവെന്നും അതിജീവിച്ചുവെന്നും ദൈവം അവനോടും കുടുംബത്തോടും ഒരു ഉടമ്പടി ഉണ്ടാക്കിയതെങ്ങനെയെന്നും വിശുദ്ധ പത്രോസ് കാണിച്ചു തന്നു. കാരണം മഹാപ്രളയത്തിൻ്റെ ഉദാരത്തിലൂടെ ആ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്ന ജലം വ്യക്തമായും നാശത്തിൻ്റെ ശക്തിയായിരുന്നു. എന്നാൽ അതേസമയം പുതിയ ജീവിതവും പുനു പുനർജീവനും കൊണ്ടുവന്ന ഒരു ശക്തിയായിരുന്നു. മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്ന് കർത്താവ് അവരെ കൊണ്ടുവന്നപ്പോൾ ചെങ്കടലിലെ വെള്ളത്തിലൂടെ നടന്ന് അടിമത്തത്തിൽ നിന്ന് മോചിതരായ ഇസ്രായേല്യരും ഇതേ അനുഭവം നേരിടേണ്ടി വന്നു. അതുപോലെ തന്നെ കർത്താവ് തൻ്റെ കുരിശിലെ മരണത്തിലൂടെ നമ്മയെല്ലാം നയിച്ചു. അവൻ നമുക്ക് വേണ്ടി ഏറ്റവും മോശമായ ശിക്ഷകളും പരീക്ഷണങ്ങളും സഹിക്കുകയും ചെയ്തു. അവൻ്റെ സ്നേഹത്തിൻ്റെ മൂർത്തവും ശാശ്വതവുമായ രൂപം നമുക്ക് കാണിച്ചു തന്നു. അവൻ്റെ അനുകമ്പയും സ്നേഹവും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൽ ജഡത്തിൽ നമ്മോട് കാണിച്ചിരിക്കുന്നു. അവൻ നമ്മെ എല്ലാവരെയും നമ്മുടെ മനുഷ്യത്വത്തെയും നമ്മുടെ അസ്തിത്വത്തെയും അവനിലേക്ക് ഏകീകരിച്ചു. അവൻ്റെ ജഡത്തിലെ അവതാരത്തിലൂടെയും സ്നാനജലത്തിലൂടെയും നോഹ തൻ്റെ കുടുംബത്തെയും ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും മഹത്തായതിലേക്ക് നയിച്ചതുപോലെ അവൻ നമ്മെയെല്ലാം കൊണ്ടുവന്നു. പെട്ടകം മോശ ഇസ്രായേലരെ ചെങ്കടലിലൂടെ അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചതുപോലെ അതിനാൽ കർത്താവ് നമ്മെ മരണത്തിലൂടെയും പിന്നീട് പുതിയ ജീവിതത്തിലേക്കും കൊണ്ടുവന്നു, അവൻ്റെ ഏറ്റവും മഹത്വമുള്ള പുനരുത്ഥാനത്തിലൂടെ. അതിലൂടെ അവൻ മരണത്തെ തന്നെ പരാജയപ്പെടുത്തി കീഴടക്കി. നമ്മുടെ മേൽ പാപത്തിൻ്റെയും നമ്മുടെ മേൽ പാപത്തിൻ്റെയും തിന്മയുടെയും നുകം എന്നേക്കുമായി തകർത്തു. അവൻ നമ്മുടെ എല്ലാവരുമായി പുതുക്കുകയും ഉണ്ടാക്കുകയും ചെയ്തു. നമ്മുടെ രക്ഷയ്ക്കും ജീ നിത്യജീവനും ഉതകുന്ന പൂർണ്ണവും ശാശ്വതവുമായ ഉടമ്പടി. അവസാനമായി ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ ജോർദാൻ നദിയിൽ സ്നാനമേറ്റതിന് തൊട്ടു പിന്നാലെ മരുഭൂമിയിൽ നാൽപ്പത് ദിവസം കർത്താവായ യേശു സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടതെങ്ങനെയെന്ന് നാം കേട്ടു. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള ഈ പ്രലോഭന കഥയെക്കുറിച്ചുള്ള ഈ ആരാധന വർഷത്തിലെ വിവരണം മറ്റ് സുവിശേഷങ്ങളിൽ ഏറ്റവും ചെറുതാണ്. എന്നാൽ പിശാചിൻ്റെ മുന്നേറ്റങ്ങളെയും പരിശ്രമങ്ങളെയും കർത്താവ് എങ്ങനെ നിരസിച്ചു എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്കെല്ലാവർക്കും പരിചിതമാണെന്ന് എനിക്കുറപ്പുണ്ട്. പാപത്തിൻ്റെയും തിന്മയുടെയും പ്രലോഭനങ്ങളിൽ അവനെ വശീകരിക്കാൻ അവൻ സാത്താനെ ശാസിച്ചു. അവൻ്റെ എല്ലാ തെറ്റായ വാഗ്ദാനങ്ങളും നുണകളും. അതിലൂടെ അവൻ ലോകത്തിൽ തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചു. അവിടെ അവൻ ദൈവത്തെക്കുറിച്ചുള്ള സത്യവും അവൻ്റെ സുവിശേഷവും നമ്മുടെ രക്ഷയ്ക്കായി അവൻ ആസൂത്രണം ചെയ്ത എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി. പ്രവാചകന്മാർ വാഗ്ദാനം ചെയ്തതും വാഗ്ദാനം ചെയ്യുകയും പ്രവചിക്കുകയും ചെയ്ത എല്ലാ മനുഷ്യരെയും വീണ്ടെടുക്കുകയും എല്ലാവരെയും ദൈവവുമായി അനുരഞ്ജിപ്പിക്കുകയും ചെയ്യുന്ന രക്ഷകനായിരുന്നു ഈശോ. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വേദഭാഗങ്ങളെല്ലാം ശ്രവിക്കുകയും നാം എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ദൈവത്തിലുള്ള ഉറച്ച തീരുമാനവും പ്രതിബദ്ധതയും അവനിലുള്ള വിശ്വാസവും പുതുക്കുകയും നമ്മുടെ ആഗ്രഹം ഉറപ്പിക്കുകയും ചെയ്യാം. അവൻ്റെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും പൂർണ്ണതയിൽ നിന്ന് നമ്മെ അകറ്റി നിർത്തിയ നമ്മുടെ അനേകം പാപങ്ങൾ, നമ്മുടെ നിരവധി തിന്മകൾ, ദുഷ്ടതകൾ എന്നിവയിൽ പശ്ചാത്താപവും ദുഃഖവും നിറഞ്ഞ പശ്ചാത്താപവും ദുഃഖവും നിറഞ്ഞ ഹൃദയത്തോടെ അവനിലേക്ക് മടങ്ങാം. അന്ധകാരത്തിൽ നിന്നും പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മെ എല്ലാവരെയും കരകയറ്റാൻ തൻ്റെ പ്രിയപുത്രനെ അവൻ മനസ്സോടെ അയച്ചു. ദൈവത്തിന് ഇത്രയധികം പ്രിയപ്പെട്ടവരായി തീർന്ന നാം എല്ലാവരും എത്രമാത്രം അനുഗ്രഹീതരും ഭാഗ്യവാന്മാരുമാണ് എന്ന് നമുക്ക് സ്വ സ്വയം ഓർമ്മിപ്പിക്കാം. ജ്ഞാന ജ്ഞാനജലത്തിലൂടെ നമ്മെ നയിച്ചുകൊണ്ട് നാം അവൻ്റെ സഭയുടെ, അവൻ്റെ ഏകീകൃത ശരീരത്തിൻ്റെ ഭാഗമായി തീരുന്നതിലും മരണത്തിലും അവൻ നമുക്ക് വാഗ്ദാനം ചെയ്ത പുതിയ ജീവിതത്തിലും അവനുമായി ഐക്യപ്പെടുന്നതിനും ഒരു ദിവസം അവൻ്റെ മഹത്തായ പുനരുത്ഥാനത്തിൽ പങ്കുചേരാം. അതിനാൽ നമുക്കെല്ലാവർക്കും ഈ നോമ്പുകാലം വലിയ പ്രതിബദ്ധതയോടും ആത്മാർത്ഥമായ വിശ്വാസത്തോടും കൂടി ആരംഭിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും, പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്ത്, ദൈവത്തോട് കൂടുതൽ അടുക്കുന്നു. അവൻ്റെ സ്നേഹവും മാർഗനിർദ്ദേശവും സഹായവും ശക്തിയും തേടുന്നു. അങ്ങനെ അവൻ്റെ ശക്തിയും മാർഗനിർദ്ദേശവും ഉപയോഗിച്ച് അവൻ്റെ ക്ഷമയ്ക്കും കരുണയ്ക്കും സ്നേഹത്തിനും അടുത്തെത്താം. ദൈവത്തിൻ്റെ കൃപയും രക്ഷയും തേടുന്നതിൽ നമുക്കെല്ലാവർക്കും പരസ്പരം സഹായിക്കാം. നമ്മുടെ അനുഗ്രഹങ്ങളും അധികവും കുറവുള്ള കുറവുള്ളവരുമായി അല്ലെങ്കിൽ ഇല്ലാത്തവരുമായി എങ്ങനെ പങ്കിടാം എന്നതിൽ ഉദാര മനസ്കതയോടെ സ്നേഹത്തോടും അനുകമ്പയോടും പരസ്പരം പിന്തുണയ്ക്കാം. നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും ഇപ്പോഴും എപ്പോഴും കൂടുതൽ യോഗ്യരും പ്രതിബദ്ധതയുള്ളവരുമായ ക്രിസ്ത്യാനികളായിരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല പരിശ്രമങ്ങളെയും നമ്മുടെ നോമ്പുകാല യാത്രകളെയും ആചരണങ്ങളെയും നമ്മുടെ ഓരോ നിമിഷങ്ങളെയും ജീവിതത്തെയും ദൈവം ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.